മാട്ടൂലിലെ കുറുനരിയുടെ ആക്രമണം പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണമെന്നാരോപിച്ച് സിപിഎം മാട്ടൂൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CPM Mattool local secretary PV Pradeepan ഉദ്ഘാടനം ചെയ്തു.
മാട്ടൂലിൽ കുറുനരിയുടെ ആക്രമണം വ്യാപകമായിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വീട്ടിലെ വളർത്തുമൃഗങ്ങളെയും നാട്ടുകാരിൽ പലരെയും ആക്രമിച്ചിരുന്നു എന്ന് ഇവിടുത്തുകാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് വീട്ടുവരാന്തയിൽ ഇരിക്കുകയായിരുന്ന 3 വയസ്സുകാരൻ ഇവാനെയും കുറുനരി ആക്രമിച്ചു. എന്നിട്ടും പഞ്ചായത്ത് നിസ്സംഗത പാലിക്കുകയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. മാട്ടൂൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. CPM Mattool local committee secretary PV Pradeepan ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി മാട്ടൂൽ പഞ്ചായത്തിലെ ഏതാണ്ട് എല്ലാ വാർഡുകളിലും ഈ കുറുനരീൻ്റെ വല്ലാത്ത രീതിയിലുള്ള ഒരു ശല്യം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമെല്ലാം ഇത് ആട്, പശു തുടങ്ങിയിട്ടുള്ള ഇതിലാണ് പിന്നെ അക്രമം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാലിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിപ്പോൾ ഒരു സൊസൈറ്റി ജീവനക്കാരിയെ മൃഗീയമായി കടിച്ച് 5 സ്റ്റിച്ചാണ് അവർ കെട്ടിട്ടത്. തുടർന്ന് ഇന്നലത്തോടു കൂടിയാണ് ഇവിടെ ഒരു ചെറിയ പിഞ്ചു കുഞ്ഞിനെ കാല് പിടിച്ച് വലിച്ച് വല്ലാത്ത രീതിയിൽ ആ ഉമ്മയുടെ സംയോജിതമായ ഇടപെടലാണ് ആ കുട്ടി രക്ഷപ്പെട്ടെന്ന് പറയും. അപ്പം ഞങ്ങളിവിടെ പറയുന്നത്, ഇവിടെ ഇത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാർഡാണ്. ഈ വാർഡിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നടക്കുമ്പോൾ പഞ്ചായത്ത് ഭരണാധികാരികളോ മറ്റോ ഇതിന് ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെപ്പോലെയുള്ളവരുടെ വിഷയം. ഇതിനെതിരായിട്ടാണ് ഞങ്ങൾ ഇന്നൊരു ചെറിയ പ്രതിഷേധ സംഗമം പഞ്ചായത്ത് ഓഫീസിൽ നടത്തിയിട്ടുള്ളത്.
അതേസമയം വിഷയത്തിലിടപെട്ട് നിയമസഹായത്തോടെ എന്ത് നടപടി സ്വീകരിക്കാനാവുമെന്നാണ് പഞ്ചായത്ത് പരിശോധിക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് ഗഫൂർ മാട്ടൂൽ പറഞ്ഞു.
മാട്ടൂൽ പോലെ സ്ഥലത്ത് ജനങ്ങൾക്ക് താമസിക്കാൻ സ്ഥലമില്ല. മാട്ടൂലിനെ സംബന്ധിച്ചോളം ജനങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലമില്ല. ഇത്രയും ജനനിബിഡമായ പഞ്ചായത്തുകളിൽ എങ്ങനെയാണ് ഈ തെരുവ് നായ്ക്കളെ, ഇത്തരം ജീവികളെ ഇടുന്നതിന് സൗകര്യം ഉണ്ടാക്കാൻ കഴിയുക? ഇത് ആളില്ലാത്ത ജില്ലയുടെ ആളില്ലാത്ത, മനുഷ്യൻ വസിക്കാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തിലാണ് ഇത്തരം കേന്ദ്രങ്ങൾ ഉണ്ടാക്കേണ്ടത്, ഈ ഇത്തരം പദ്ധതികൾ ഉണ്ടാക്കേണ്ടത്. അവിടത്തേക്കാണ് ഈ ജീവികളെ കൊണ്ടുവരുന്നത്. അതിന് പകരം ജില്ലാ പഞ്ചായത്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടി പഞ്ചായത്തുകളുടെ തലയിലുണ്ടായും പഞ്ചായത്ത് ചെയ്യണമെന്ന് പറയുന്നത്. ഇതിനൊരു നിയമനിർമ്മാണം, പഞ്ചായത്തുകൾക്ക് വ്യക്തമായ നിയമനിർമ്മാണം കൊടുക്കേണ്ടതുണ്ട്. ഇത്തരം ജീവികളെ കൊല്ലുന്നതിന്, ഇത്തരം ജീവികളെ വെടിവെക്കുന്നതിന്. സ്വാഭാവികം ഞങ്ങൾ ഇന്ന് ഈത്ത ദിവസം ഇന്നലെയും ഇന്നുമായിട്ട് ആലോചിച്ചുകൊണ്ടത് അതിനെന്താണ് നിയമത്തിൽ നമുക്ക് സഹായം കിട്ടുക, അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കാണ് പോകുന്നത്.
മാർച്ചിൽ സി പ്രകാശന അധ്യക്ഷത വഹിച്ചു. MV ചന്ദ്രൻ, K Bhargavan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.